Hello my dear friends, ഇന്ന് ഞങ്ങളുടെ ലഞ്ചാണ് കേട്ടത്. അപ്പം ഇന്ന് മീൻ വാങ്ങിയിട്ടുണ്ട്. മീൻ നങ്ക് എന്നാണ് ആ മീനിൻ്റെ പേര് പറഞ്ഞത്. നങ്ക് മാന്തളാണോ എന്ന് എനിക്കറിയില്ല, എന്ത് പേരാണെന്നറിയില്ല. നല്ല വലുതായിരുന്നു. അപ്പോൾ അത് വെക്കും ചെയ്തു, വറക്കും ചെയ്തു. കുടംപുളി ഇട്ടിട്ട് ഒരു മാങ്ങ ഇട്ടു. ഞങ്ങളുടെ തന്നെ മാങ്ങ, മൂവാണ്ടൻ്റെ മാങ്ങയുണ്ട്, അധികം മൂക്കാത്തത്. അപ്പം നല്ല ടേസ്റ്റാണ്. മാങ്ങയിട്ടൊരു തേങ്ങ അരച്ചിട്ടാണ് വെച്ചത് കേട്ടോ. മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് പിന്നെ ഉള്ളിയും പച്ചമുളകും തേങ്ങയുടെ കൂടെ ലാസ്റ്റ് ചതച്ച് ചേർത്തു. അപ്പോൾ അങ്ങനെയാണ് വെച്ചത്. പിന്നെ വറുക്കാനായിട്ട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് എടുത്തു. പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ചില്ലി ഫ്ലേക്സ് എടുത്തു കുറച്ച്. പിന്നെ കുരുമുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന് ചേർത്തിട്ട് നന്നായിട്ട് പുരട്ടി വെച്ച്. ചാളയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചാള കുറച്ചേ എടുത്തുള്ളൂ, ബാക്കി നാളേക്ക് എടുത്ത് വെച്ചേക്കാണ്. രാത്രി ഏത് സോറി ഇപ്പോൾ ഒരുപാട് കഴിക്കണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ പിന്നെ ഇത് കടുമാങ്ങ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ പിന്നെ ഇത് പയറും കുമ്പളങ്ങയും കൂടി ഒരു മുളക് കൂഷ്യം. ശരിക്കും കാണുന്നില്ലല്ലോ, ഇതെന്താ അങ്ങനെയെന്നറിയില്ല, ഒരു മൂടൽ പോലെ. പയറും കുമ്പളങ്ങയും കൂടിയിട്ട് ഒരു മുളക് കൂഷ്യം വെച്ചു. പിന്നെ കുമ്പളങ്ങയും ക്യാരറ്റും ചേമ്പും എല്ലാം കൂടി ഇട്ടിട്ട് പരിപ്പിട്ടിട്ട് ഒരു പുളിങ്കറി വെച്ചിട്ട് ഉള്ളി അരിഞ്ഞിട്ട് കടുക് വറുത്തു. അങ്ങനത്തെ ഒരു കറിയും വെച്ചു. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ലഞ്ച്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്തോളൂ. നിങ്ങളുടെ വീട്ടിലൊക്കെ ഇന്ന് എന്തെന്നാ കഴിച്ചതെന്ന് പറയണം കേട്ടോ. ഇന്നെന്തായിരുന്നു കറികൾ എല്ലാം പറയുമെന്ന് വിചാരിക്കണു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്. നിങ്ങൾക്ക് എന്തൊക്കെയായിരുന്നു എന്ന് കറികൾ എന്താ കളിച്ച് കഴിച്ചതെന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാനിനി കഴിക്കട്ടെ. എന്നൊന്നും വാങ്ങിക്കാറില്ല കേട്ടോ, മീൻ വല്ലപ്പോഴും മാത്രമേ വാങ്ങിക്കാറുള്ളൂ. ഇത് ഞാൻ വരാപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത് ആലുവയിൽ നിന്ന് കുറച്ച് ഒരു മുപ്പത് കിലോമീറ്റർ ഉണ്ട്. അവിടെ നിന്ന് ഓൺലൈനിൽ കൊണ്ടുതരികയാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ഓർഡർ ചെയ്ത് കൊടുത്താൽ മതി. ഏത് മീനാണ്, എല്ലാ മീനും ഉണ്ട് അവരുടെ അടുത്ത്. അപ്പോൾ നമുക്കിഷ്ടമുള്ള മീൻ നമുക്ക് ഓർഡർ ചെയ്യാം. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് നല്ലതായിട്ട് തോന്നി. അവരെന്നെ ക്ലീൻ ചെയ്തിട്ട് തരും. കട്ട് ചെയ്താൽ മാത്രം മതി. പിന്നെ നമുക്ക് കട്ട് ചെയ്ത് തരാൻ പറഞ്ഞാൽ അവർ തരും. പക്ഷേ കട്ട് ചെയ്ത് നമുക്ക് വറക്കാനൊക്കെ എടുക്കാനുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് കട്ട് ചെയ്യാൻ തലയും കളഞ്ഞ് എല്ലാം കളഞ്ഞ് അവരൊരു കഴുകലൊക്കെ കഴുകിയിട്ട് തന്നെയാണ് തരണേ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വളരെ ഉപകാ ഉപകാരമാണ്. നമുക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്ത് വെക്കാം. എന്തൊക്കെ വേണമെന്നുള്ളത്, നമുക്ക് എത്രയാണ് വാങ്ങിക്കണേന്നൊക്കെ അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ക്വാണ്ടിറ്റിയൊക്കെ അറിയണ കാരണം നമുക്കത് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ വന്നിട്ടൊന്ന് കഴുകി വൃത്തിയാക്കണം, അത്രയും പണിയുള്ളൂ. പിന്നെ കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്യാം.
ചാളയുടെ തലയോ വാലും ഒക്കെ കളഞ്ഞ് ഉള്ളിലൊക്കെ ഉള്ളിലുള്ള വേസ്റ്റൊക്കെ കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ടാട്ടോ തരിക. നല്ല നല്ല പാക്കിങ്ങാണ്, ഒക്കെ നല്ലതാണ്. അവൻ്റെ ഡോഗ് അഴിഞ്ഞിട്ടുണ്ട്, അവനും ഇങ്ങോട്ട് അകത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. അവനവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്, അവൻ കഴിച്ചു. അവന് മീനോ അല്ലെങ്കിൽ ചിക്കനോ ഉണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ്, വേഗം കഴിക്കും. ഇല്ലെങ്കിൽ അവനൊന്ന് മണത്ത് നോക്കിയിട്ട് പോയി.